അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് അബൂ താഹിർ. ഞാൻ ബേസിക്കലി ഫ്രം കോയമ്പത്തൂറാണ്. ഇവിടെ റീസെൻ്റായിട്ട് സെറ്റിലായിരിക്കുന്നു. എൻ്റെ പ്രദേശത്ത് ആക്ച്വലി KNM മുഖേനയാണ് ഞങ്ങൾ മുജാഹിദ് എന്ന് പറഞ്ഞ പ്രസ്ഥാനം തന്നെ അവിടെ ഞങ്ങൾ അറിയുന്നത്. അങ്ങനെയാണ് അവിടെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ വളർന്നത്. അവിടെ ഞങ്ങൾ KNM എന്ന് പറഞ്ഞിട്ട് ഒന്നേ അറിയുള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോൾ അതിന് രണ്ടായിട്ടാണ് കാണുന്നത്. ഇവിടെ മുജാഹിദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നായിട്ട് പറയുന്നില്ല ആരും. പൊതുവായി അറിയപ്പെടുന്നത് വന്നിട്ട് മടവൂരികളെന്നും പിന്നെ വന്നിട്ട് ജിന്നൂരികളെന്നും പറയുന്നു. ഇത് ഭയങ്കര പരിഹാസപരമായിട്ടുണ്ട് കേൾക്കാൻ. ഗൗരവമായ ഒരു പ്രസ്ഥാനത്തിനെ വന്നിട്ട് ഇങ്ങനെ രണ്ടായിട്ട് കാണുന്നത് തന്നെ ഒരു പരിഹാസമായിട്ടുണ്ട്. ഒന്ന്, ഇതിൽ നമ്മൾ ആരാണെന്ന് അറിഞ്ഞുകൂടാ. പോയ ആഴ്ച ഇതേ സ്ഥലത്ത് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇവിടെ വന്നുള്ള എല്ലാ സംഭവങ്ങളൊക്കെ കേട്ടു. ഈ ആഴ്ചയും വന്നിട്ടുണ്ട്. ആരാണ്, എന്താണ്, ഏതാണ് ശരിയെന്ന് പറഞ്ഞ് അറിയാൻ വേണ്ടി വന്നതാണ്. ഇവിടെ നമ്മൾ ജിന്നൂരികളാണോ അല്ല എന്ന് പറഞ്ഞു വെച്ചാൽ മടവൂരികളാണോ? ഒന്ന്, ഒരു ചോദ്യം. രണ്ടാമത് വന്നിട്ട് പോയ ആഴ്ച വന്ന് അവർ പറഞ്ഞു ഇവിടെ ഇങ്ങനെയുള്ള ഒരു കൂട്ടം ഒന്ന് എന്താണെന്ന് പറയുന്നതെന്നു വെച്ചാൽ ഇവർ ഹദീസുകളെല്ലാം നിഷേധിക്കുന്നെന്ന് പറയുന്നു. അപ്പോൾ വന്നിട്ട് ഏതെങ്കിലും ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം, എന്തുകൊണ്ടാണ് നമ്മൾ ഹദീസുകളെ നമ്മൾ നിഷേധിക്കുന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ നിഷേധിക്കുന്നുണ്ടോ? അങ്ങനെ നിഷേധിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിഷേധിക്കുന്നത്?
സഹോദരൻ അബൂ താഹിർ, ഈ പ്രസ്ഥാനത്തിന്റെ ആദർശം മനസ്സിലാക്കി എന്ന് അദ്ദേഹം പറഞ്ഞു. ആ മനസ്സിലാക്കിയിടത്ത് നിൽക്കുക. എങ്ങനെയാണ് ഈ ആദർശമാണ് ശരി എന്ന് താങ്കൾ മനസ്സിലാക്കിയത്? താങ്കളെപ്പോലുള്ള ആളുകൾ, നമ്മളൊക്കെ ഒരുപാട് ആളുകൾ പല ആദർശവും നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ഈ വേദിയിലിരിക്കുന്ന ഒരാളും തലപ്പാവ് ധരിച്ചിട്ടില്ല. ഒരാളും കേരളത്തിലെ ഒരു പണ്ഡിതന്റെ വേഷരീതി എന്ന് പറയുന്ന വേഷങ്ങൾ ധരിച്ചിട്ടില്ല. ഇതുപോലെയുള്ള ആളുകളാണ് കേരളത്തിലെ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തി ഈ ആദർശമാണ് ശരി എന്ന് സമൂഹത്തെ പഠിപ്പിച്ചത്. അവിടെ പണ്ഡിതന്മാരുടെ വേഷഭൂഷാദികളോ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രയോഗങ്ങളോ പരിഹാസങ്ങളോ പേരുവിളികളോ അല്ലല്ലോ നമ്മളെ സ്വാധീനിച്ചത്. നമ്മളെ സ്വാധീനിച്ചത് ആരാണ് വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ തെളിവ് പറയുന്നത് എന്നാണ്. ആരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നത് എന്നാണ് നമ്മൾ കേട്ടത്. ഇവിടെ വ്യത്യസ്തമായ പേരുകളിൽ അറിയപ്പെടുന്നവരുണ്ട്. മറ്റെന്ത് പേരുകളിൽ അവരറിയപ്പെടും? ഈ ആദർശ പ്രസ്ഥാനത്തിൽ നിന്ന് വേറിട്ട് പോയ ആളുകളെ, ഒന്നുകിൽ ഒരു വ്യക്തിയുടെ പിന്നാലെ പോയ ആളുകളെ ആ വ്യക്തിയുടെ പേര് ചേർത്ത് വിളിക്കുന്നവരുണ്ടാകാം.
ഒരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിൽ വേറിട്ട് പോയവരെ അത് വെച്ച് വിളിക്കുന്നവരുണ്ടാകാം. ഖുബൂരികളെന്ന് വിളിക്കാറുണ്ട്, ഖുറാഫികളെന്ന് വിളിക്കാറുണ്ട്, അതേപോലെയുള്ള പല പേരുകളിലും വിളിക്കാറുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിൽ അങ്ങനെയാണ്. ഖവാരിജികൾ പുറത്തുപോയതിന്റെ പേരിലാണ് ഖവാരിജികൾ എന്ന് വിളിക്കുന്നത്. മുഅ്തസിലിയാക്കൾ പണ്ഡിതന്മാരുടെ സദസ്സിൽ നിന്ന് മാറിപ്പോയതിന്റെ പേരിലാണ് മുഅ്തസിലി എന്ന് വിളിക്കുന്നത്. ഖദരിയാക്കൾ ഖദറിനെ നിഷേധിച്ചത് കൊണ്ടാണ് അവരെ ഖദരിയാക്കൾ എന്ന് വിളിക്കുന്നത്. ഷിയാക്കൾ ഷിയാത്തു അലി, അലി റളിയല്ലാഹുവിന്റെ കക്ഷിയാണ് ഞങ്ങൾ എന്ന് പറയുന്നത് കൊണ്ടാണ് അവിടെ ഷിയാക്കൾ എന്ന് വിളിക്കുന്നത്. അങ്ങനെ അവരവരുടെ പ്രവർത്തന രീതി അനുസരിച്ച് സമൂഹത്തിൽ ചില ആളുകൾ അവരെ അങ്ങനെ വിളിക്കുന്നുണ്ടാകാം, പലരെയും അത്തരം പേരുകളിൽ വിളിക്കുന്നുണ്ടാകാം. നമ്മൾ പരിശോധിക്കേണ്ടത് ആ പേരുകൾ എന്ത്, അല്ലെങ്കിൽ ആ പേരുകൾക്ക് പിന്നിലുള്ള ചരിത്രം എന്ത് എന്നല്ല. ആര് ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു, ആര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നു. ഇവിടെ വിശദീകരിച്ചല്ലോ, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പഠിപ്പിക്കപ്പെട്ട ഒരു സമുദായം, അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് ഇക്കാലം വരെ പ്രബോധനം ചെയ്ത ഒരു സമുദായം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതും വസീലത്ത് ശിർക്കായതുമുണ്ട് എന്ന് എഴുതി വെച്ചാൽ അത് അംഗീകരിക്കാൻ നമുക്ക് കഴിയുമോ? നാം എന്ത് മാനദണ്ഡമനുസരിച്ചാണ് ഈ തൗഹീദിലേക്ക് കടന്നു വന്നത്? വിശുദ്ധ ഖുർആനാണ് നമ്മൾ സ്വീകരിച്ച മാനദണ്ഡം. ഇവിടെ പറയുന്നത് എന്താ? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കോഴിച്ചെന സംവാദത്തിൽ ഫൈസൽ മുസ്ലിയാർ എഴുതിയ വാദം അതാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട്, ഇവിടെ സക്കരിയ സലാഹിക്ക് ഒരു വിരുദ്ധ അഭിപ്രായമുണ്ട്. സക്കരിയ സലാഹി പറയുന്നുണ്ട്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകൾ ശിർക്കാണ് എന്ന പദം, വാചകം കേരള ജംഇയ്യത്തുൽ ഉലമയുടെ തീരുമാനത്തിലുള്ളതാണ്. ആ തീരുമാനമാണ് ഖണ്ഡിക്കാൻ വേണ്ടി ഫൈസൽ മുസ്ലിയാർ ആ വാചകമാണ് കടമെടുത്തത്. അതിനെക്കുറിച്ച് പരാമർശിക്കുമ്പോ സക്കരിയ സലാഹി പറയുന്നുണ്ട്, അതിലാർക്കാ തർക്കം? മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവും അദൃശ്യമായ ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല. കാരണം അത് ഗായിബായ ജിന്നാണ്, ഞങ്ങൾക്ക് തർക്കം ഹാളിറായ ജിന്നാണ് എന്ന് സക്കരിയ സലാഹി വരെ ഒരു ഘട്ടത്തിൽ പ്രസംഗിച്ചിട്ടുണ്ട്. ആ സക്കരിയ സലാഹിയെ സൈദ്ധാന്തികമായി പിന്തുണക്കാൻ വന്ന ഫൈസൽ മുസ്ലിയാരാണ് പറയുന്നത്, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് മനുഷ്യൻ നടത്തുന്ന സഹായാർത്ഥനകളിൽ ശിർക്കായതുണ്ട്, വസീലത്ത് ശിർക്കായതുണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? എന്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്വീകരിക്കണം? അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണോ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം മനസ്സിലാക്കിയത്, ആ ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കണം.
അതിൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ഇവരെക്കാളൊക്കെ വലിയ പണ്ഡിതന്മാരെന്ന് സമൂഹം വിലയിരുത്തുന്ന ആളുകളുടെ പിന്നിൽ നിലനിന്ന് അവര് പറയുന്നതായി ശരി എന്ന് വിചാരിച്ച് ജീവിച്ച് പിന്നീട് വേഷം കൊണ്ട് അതേപോലെ ഭാവം കൊണ്ട് അവരെക്കാളൊക്കെ സാധാരണക്കാരായ പ്രബോധകന്മാരുടെ പ്രബോധന പ്രവർത്തനങ്ങൾ കേട്ട് അതാണ് ശരി എന്ന് മനസ്സിലാക്കിയവരാണ്. അത് വിശുദ്ധ ഖുർആനിന്റെ ശക്തിയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെ ശക്തിയാണ്. ചില ആളുകൾ ചോദിക്കും, നിങ്ങൾ ഇങ്ങനെ ഇത് പറയുന്നു, അവരത് പറയുന്നു, വേറൊരു കൂട്ടർ വേറെ പറയുന്നു, ഞങ്ങൾ ഏത് സ്വീകരിക്കണം? മുമ്പ് ഇവിടെ നടന്ന ഒരു മുഖാമുഖത്തിൽ ഞാൻ പറഞ്ഞ ഉദാഹരണം ഒന്നുകൂടി ആവർത്തിക്കട്ടെ. നമ്മളുടെ കുഞ്ഞിന് ഒരു രോഗം വന്നു. പലരെയും നമ്മൾ കാണിച്ചു, ചികിത്സിച്ചു, രോഗം ഭേദമായില്ല. ഒരാൾ വന്നിട്ട് പിന്നെ നമ്മളോട് പറഞ്ഞു, ഈ രോഗത്തിന് നല്ലത് അലോപ്പതിയാണ്, ഇന്ന നല്ല ഒരു ഡോക്ടറുണ്ട്, അയാളെ കൊണ്ടുപോയി കാണിക്കണം മെഡിക്കൽ കോളേജിൽ. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ഈ രോഗത്തിന് ഏറ്റവും നല്ല ചികിത്സ ആയുർവേദത്തിലാണുള്ളത്, ആയുർവേദ മെഡിക്കൽ കോളേജിൽ ഇന്ന ഒരു ഡോക്ടറുണ്ട്, നിങ്ങൾ അയാളെ കാണിക്കണം. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ചെറിയ കുട്ടിയല്ലേ, കുട്ടികൾക്കുള്ള ഈ രോഗത്തിനുള്ള ഏറ്റവും നല്ല ചികിത്സ ഹോമിയോ ആണ്, അതാണ് നിങ്ങൾ സ്വീകരിക്കേണ്ടത്. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, ഇതിന് നിങ്ങൾ സ്വീകരിക്കേണ്ട ചികിത്സ ഈ കുട്ടികൾക്ക് ഒരു മരുന്നും കൊടുക്കാൻ പാടില്ല, ഹോമിയോ മരുന്നും തട്ടിപ്പാണ്, അലോപ്പതിയും തട്ടിപ്പാണ്, ആയുർവേദവും തട്ടിപ്പാണ്, ഇതിന് പ്രകൃതി ചികിത്സയാണ് നല്ലത്, നിങ്ങൾ അത് സ്വീകരിക്കണം. ഓരോരുത്തരും അവരവരുടെ വാദങ്ങൾക്കുള്ള തെളിവ് അവതരിപ്പിച്ചു. നമ്മൾ എന്ത് പറയും? ഒരാൾ പറയുന്നു അലോപ്പതി, മറ്റോൻ പറയുന്നു ഹോമിയോപ്പതി, മറ്റോൻ പറയുന്നു പ്രകൃതി ചികിത്സ. ഞാൻ എന്റെ കുട്ടീനെ എവിടെയും കൊണ്ടുവന്നില്ല, എവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് പറയുന്നു. ഇല്ല, നമ്മളുടെ ബുദ്ധി അവർ പറഞ്ഞ ഓരോരുത്തരുടെയും വാദത്തിന് തെളിവായി അവർ പറഞ്ഞ കാര്യങ്ങൾ അത് പരിശോധിച്ച് നമ്മളൊരു തീരുമാനമെടുക്കും. ഇവിടെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദൃശ്യവും അഭൗതികവുമായ ജിന്നിനോട് സഹായാർത്ഥന നടത്തുന്നത് വസീലത്ത് ശിർക്കാണ് എന്ന് പറയുന്ന ആളുകൾ ഉദ്ധരിച്ച തെളിവ് ഇവിടെ നേരത്തെ ചോദ്യകർത്താവ് ഉന്നയിക്കുകയുണ്ടായി. ആ വാദത്തിന്റെ അടിത്തറ തന്നെ തകർക്കുന്ന, അവരുടെ വാദത്തിന്റെ അടിത്തറ തന്നെ തകർക്കുന്ന ആയത്തായിരുന്നു അത്. കാരണം അവര് പോലും ഒരു കാലത്ത് പറഞ്ഞത് കാഫിർ ജിന്നിനോട് തേടുന്ന ശിർക്ക എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് തർക്കമില്ല, മുസ്ലിം ജിന്നെ തർക്കമുള്ളൂ. ഇവിടെ കാഫിർ ജിന്നിന്റെ കാര്യമാണ് പറഞ്ഞത്. അനസ് മൗലവി നേരത്തെ അത് സൂചിപ്പിച്ചല്ലോ. അപ്പൊ ഇത്രയും വ്യക്തമായി വിശുദ്ധ ഖുർആനെ ദുർവ്യാഖ്യാനിക്കുന്ന ഒരു വിഭാഗം പൗരോഹിത്യം ഇന്നമാ വലിയുക്കുമുല്ലാഹി വറസൂലുഹു എന്ന ആയത്തോതൊന്നും മരിച്ചുപോയവരെ വിളിച്ചു തേടാൻ, അത് തെറ്റാണ് എന്ന് നമ്മൾ പറയുന്നത് പൂർവികരായ സലഫുസാലിഹികളുടെ മൻഹജ് അനുസരിച്ചു കൊണ്ടാണ്. അതിൽ അടിയുറച്ചു നിന്ന് അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മൾ സമീപനം സ്വീകരിച്ചാൽ അതാണ് പരലോകത്തേക്കുള്ള രക്ഷ, അതാണ് രക്ഷയുടെ മാർഗമായി ഇസ്ലാഹി പ്രസ്ഥാനം ഈ സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് എന്നാണ് ആ വിഷയത്തെക്കുറിച്ച് സഹോദരനോട് സൂചിപ്പിക്കുവാനുള്ളത്.